കട്ടപ്പന ഇടുക്കി കവലയിൽ വാഹനങ്ങൾക്കും യാത്രക്കാർക്കും അപകട ഭീഷണിയായി മരങ്ങൾ.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Presented by Santa Monica Study Abroad. പഠിക്കാമിനി അതിരുകളില്ലാതെ.
അടിമാലി കുമളി ദേശീയപാതയിൽ കട്ടപ്പന ഇടുക്കി കവലയിലാണ് അപകട ഭീഷണി ഉയർത്തി നിരവധി മരങ്ങൾ നിൽക്കുന്നത്. മരങ്ങളുടെ ചില്ലകൾ ഒടിഞ്ഞു വീഴുന്നതും പതിവാണ്. കഴിഞ്ഞ ദിവസം മരത്തിന്റെ ശിഖരം ഒടിഞ്ഞു വീണെങ്കിലും ബൈക്ക് യാത്രികൻ അത്ഭുതകരമായാണ് രക്ഷപ്പെട്ടത്. കഴിഞ്ഞ വർഷം ഏതാനും മരങ്ങളുടെ ചില്ലകൾ PWD അധികൃതർ മുറിച്ചു മാറ്റിയിരുന്നു. ഇപ്പോൾ 11 KV ലൈനിന്റെ മുകളിലൂടെയാണ് ശിഖരങ്ങൾ വളർന്നു നിൽക്കുന്നത്. കട്ടപ്പന ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന് സമീപം നിൽക്കുന്ന മരങ്ങൾ അടിയന്തരമായി വെട്ടിമാറ്റണമെന്നാവശ്യപ്പെട്ട് പ്രദേശവാസികൾ കളക്ടർക്ക് പരാതി നൽകുകയും ചെയ്തു.
ഇടുക്കി കവലയിൽ ഗവൺമെൻറ് ട്രൈബൽ സ്കൂളിന് സമീപം സ്റ്റേറ്റ് ഹൈവേയിൽ ഏതാണ്ട് 10ഓളം വൻമരങ്ങൾ റോഡിലേക്ക് വീഴുന്ന ഒരു സാഹചര്യം നിലനിൽക്കുകയാണ്. കഴിഞ്ഞ വർഷവും ഒരു മരം വീണ് ഇവിടെ അപകടമുണ്ടായി. ഇലക്ട്രിക് ലൈനിലേക്ക് വന്ന് ധാരാളം വാഹനങ്ങൾക്കൊക്കെ അപകടം പറ്റി. അതുപോലെ തന്നെ മിനിഞ്ഞാന്ന് ഒരു മരത്തിൻ്റെ ശിഖരം ഒടിഞ്ഞു വീണ് റോഡിലേക്ക് പതിച്ചു. ഏതാണ്ട് ഒരു സെക്കൻഡ് താമസത്തിനാണ് ഒരു ബൈക്കുകാരൻ രക്ഷപ്പെട്ടത്. ഈ മൺസൂൺ സമീപിച്ചിരിക്കുന്ന സമയത്ത് ഈ മരങ്ങൾ വെട്ടിമാറ്റിയില്ലെങ്കിൽ വലിയ ഒരു അപകടത്തിലേക്ക് പോകും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. വിദ്യാർത്ഥികളും നാട്ടുകാരും ഈ സമീപത്തുള്ള വ്യാപാരികളും വളരെ ഭയവിഹുലരായിട്ടാണ് കഴിയുന്നത്. കാരണം ഉറപ്പില്ലാത്ത സ്ഥലത്ത് ഉറപ്പില്ലാത്ത മണ്ണിൽ നിൽക്കുന്ന മരം ഏത് സമയത്തും നിലംപതിക്കാം. ഏതാണ്ട് 10ഓളം വലിയ വാഗമരങ്ങളാണ് ഇവിടെ നിൽക്കുന്നത്. ഇത് ഈ നാട്ടുകാർക്ക് വലിയ ഭീഷണിയാണ്. അതുപോലെ സ്കൂളിലെ കുട്ടികൾക്ക് ഭീഷണിയാണ്. സ്കൂളുകൾക്ക് 15 ദിവസം കഴിഞ്ഞാൽ ഉടനെ സ്കൂളുകൾ തുറക്കും, കോളേജ് തുറക്കും. അതുകൊണ്ട് എത്രയും വേഗം ഈ മരങ്ങൾ വെട്ടിമാറ്റി ഇതിലെ യാത്ര ചെയ്യുന്ന ആളുകളെയും കുട്ടികളെയും വിദ്യാർത്ഥികളെയും വ്യാപാരികളെയും അവരുടെ ജീവൻ സംരക്ഷിക്കണമെന്നാണ് ഞങ്ങൾക്ക് ഈ അവസരത്തിൽ പ്രദേശവാസികൾക്ക് ആവശ്യപ്പെടുവാനുള്ളത്. കഴിഞ്ഞ പ്രാവശ്യം തകർന്നു വീണ ഒരു മരം ഇലക്ട്രിക് ലൈനിലേക്ക് വരികയും വലിയ അപകടങ്ങൾ ഉണ്ടാകുകയും ചെയ്തു. അന്ന് വന്ന് കുറച്ച് ശിഖരങ്ങൾ ഇറക്കി. പക്ഷേ ഈ വർഷം അതിൻ്റെ യാതൊരു നടപടികളും ഉണ്ടായിട്ടില്ല. പ്രദേശവാസികൾ ഈ ആവശ്യം ഉന്നയിച്ച കളക്ടർക്ക് ഈ മരങ്ങൾ വെട്ടിമാറ്റുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കണമെന്ന് കാണിച്ചുള്ള അപേക്ഷ സമർപ്പിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ സ്കൂൾ PTA-യുടെ വകയായി സമർപ്പിച്ചിട്ടുണ്ട്. കളക്ടർ എത്രയും വേഗം അതിനുള്ള അടിയന്തര നടപടികൾ സ്വീകരിക്കാമെന്ന് ഉറപ്പ് നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് ഈ ഭീഷണി, ഈ നാട്ടുകാർക്കുള്ള ഭീഷണിയിൽ നിന്നും ഈ മരങ്ങൾ വെട്ടിമാറ്റി സംരക്ഷിക്കണമെന്നാണ് ഞങ്ങൾക്ക് പ്രദേശവാസികൾക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്.
ജൂൺ 3-ന് സ്കൂളുകൾ തുറക്കും. ശക്തമായ മഴ ആരംഭിക്കുന്നതിന് മുമ്പ് അപകട ഭീഷണി ഉയർത്തി നിൽക്കുന്ന മരങ്ങൾ വെട്ടിമാറ്റാൻ അധികൃതർ തയ്യാറാകണമെന്നാണ് നാട്ടുകാരുടെയും വ്യാപാരികളുടെയും ആവശ്യം. Idukki live news, Kattappana.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.